കേരളത്തിലെ, പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിലെ കാവുകളിലും ക്ഷേത്രങ്ങളിലും അനുഷ്ഠാനപരമായ പ്രാധാന്യത്തോടെ നടത്തിവരുന്ന ഒരു പ്രധാനപ്പെട്ട അനുഷ്ഠാന കലാരൂപമാണ് തിറ. ഇത് തെയ്യവുമായി സാമ്യമുള്ള ഒരു കലാരൂപമാണെങ്കിലും ചില വ്യത്യാസങ്ങളുണ്ട്. ദേവപ്രീതിക്കായും ഐശ്വര്യത്തിനും വേണ്ടിയാണ് തിറ നടത്തുന്നത്. തിറ എന്നത് ഒരു പ്രത്യേക ദേവതയെ അല്ലെങ്കിൽ ദേവീദേവന്മാരെ പ്രീതിപ്പെടുത്തുന്നതിനായി ആ ദേവതയുടെ രൂപം ധരിച്ച് നൃത്തം ചെയ്യുകയും അനുഷ്ഠാനങ്ങൾ നടത്തുകയും ചെയ്യുന്ന ഒരു ചടങ്ങാണ്. ഇത് സാധാരണയായി കാവുകളിലും തറവാടുകളിലും ഉത്സവങ്ങളോടനുബന്ധിച്ച് നടത്തപ്പെടുന്നു. തിറക്കോലങ്ങൾ കെട്ടിയാടുന്ന വ്യക്തിയെ കോലധാരി എന്നാണ് പറയുന്നത്. തിറ എന്നത് കേവലം ഒരു കലാരൂപമല്ല, മറിച്ച് ഒരു അനുഷ്ഠാനമാണ്. ഇത് ദേവതകളെ പ്രീതിപ്പെടുത്താനും നാട്ടിൽ ഐശ്വര്യവും സമാധാനവും കൊണ്ടുവരാനും ദുരിതങ്ങൾ അകറ്റാനും സഹായിക്കുമെന്നാണ് വിശ്വാസം. തിറ മഹോത്സവങ്ങൾ ഗ്രാമങ്ങളെ ഒന്നിപ്പിക്കുന്നു. ജാതിമത ഭേദമന്യേ ആളുകൾ ഒത്തുചേരുകയും അനുഗ്രഹങ്ങൾ തേടുകയും ചെയ്യുന്നു. തലമുറകളായി കൈമാറി വരുന്ന ഒരു സാംസ്കാരിക പാരമ്പര്യത്തിന്റെ ഭാഗമാണ് തിറ. വേഷവിധാനം, ചമയങ്ങൾ, പാട്ടുകൾ, നൃത്തം എന്നിവയെല്ലാം കേരളീയ സംസ്കാരത്തിന്റെ തനിമ വിളിച്ചോതുന്നു. തിറയുടെ ഭാഗമായി തിറക്കോലം, വേഷം പ്രധാനമാണ്. ഓരോ ദേവതയ്ക്കും അതിൻ്റേതായ പ്രത്യേക വേഷവും ചമയങ്ങളുമുണ്ട്. മുഖത്തെഴുത്ത്, കിരീടം, ആഭരണങ്ങൾ, ഉടയാടകൾ എന്നിവയെല്ലാം വളരെ ആകർഷകവും വർണ്ണാഭവുമാണ്. പ്രകൃതിദത്തമായ വസ്തുക്കളാണ് ചമയങ്ങൾക്കായി പ്രധാനമായും ഉപയോഗിക്കുന്നത്. തിറക്കോലം കെട്ടിയാടുന്നതിനൊപ്പം പ്രത്യേക താളത്തിലുള്ള പാട്ടുകളും വാദ്യോപകരണങ്ങളുമുണ്ടാകും. ചെണ്ട, ഇലത്താളം, കുഴൽ തുടങ്ങിയ വാദ്യോപകരണങ്ങൾ ഉപയോഗിക്കുന്നു. കോലധാരി ഈ താളത്തിനനുസരിച്ച് നൃത്തം ചെയ്യുന്നു. തിറയുടെ ഭാഗമായി ചില പ്രത്യേക അനുഷ്ഠാനങ്ങളും നടത്താറുണ്ട്. അഗ്നികുണ്ഡത്തിൽ ചാടുക, വാളെടുത്ത് നൃത്തം ചെയ്യുക, ഭക്തർക്ക് അനുഗ്രഹം നൽകുക തുടങ്ങിയവ ഇതിൽപ്പെടും. ചില തിറക്കോലങ്ങൾ മുടിയഴിച്ചാട്ടം നടത്താറുണ്ട്. ഇത് ദേവിയുടെ രൗദ്രഭാവത്തെയും ശക്തിയെയും സൂചിപ്പിക്കുന്നു. തെയ്യവും തിറയും തമ്മിൽ സാമ്യങ്ങളുണ്ടെങ്കിലും ചില പ്രധാന വ്യത്യാസങ്ങളുണ്ട്. തെയ്യം പ്രധാനമായും കാവുകളിലും തറവാടുകളിലും ക്ഷേത്രങ്ങളിലും കെട്ടിയാടുമ്പോൾ തിറ കൂടുതലും കാവുകളിലും ഭഗവതി ക്ഷേത്രങ്ങളിലുമാണ് കാണപ്പെടുന്നത്. തെയ്യം പലപ്പോഴും വീരന്മാരെയും പൂർവികരെയും ദൈവതുല്യരായി കണ്ട് ആരാധിക്കുമ്പോൾ തിറ പ്രധാനമായും ദേവീദേവന്മാരെയാണ്, പ്രത്യേകിച്ച് ഭഗവതിയെയും ഭദ്രകാളിയെയും കേന്ദ്രീകരിക്കുന്നത്. തെയ്യം കൂടുതൽ സങ്കീർണമായ അനുഷ്ഠാനങ്ങളോടും കഥാപരമായ അവതരണങ്ങളോടും കൂടിയാണ് നടക്കുന്നത്. തിറ താരതമ്യേന ലളിതവും ദേവതയെ പ്രീതിപ്പെടുത്തുന്നതിലുള്ള ശ്രദ്ധ കൂടുതലായിരിക്കും. തിറ എന്നത് വടക്കൻ കേരളത്തിന്റെ സാംസ്കാരികവും മതപരവുമായ ജീവിതത്തിൽ അവിഭാജ്യമായ ഒരു ഘടകമാണ്. ഇത് തലമുറകളിലൂടെ കൈമാറി വരുന്ന ഒരു മഹത്തായ പാരമ്പര്യത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്.